Buckingham കൊട്ടാരത്തിന്റെ നാലിരട്ടി വലിപ്പമുണ്ട്. ഇരുപത്തിനാലായിരം കോടി രൂപയുടെ മൂല്യവുമുണ്ട്. എഴുന്നൂറ് ഏക്കറിൽ നൂറ്റി എഴുപത് മുറികളിൽ തീർത്തിരിക്കുന്ന വിസ്മയം. ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വസതി ഇന്ത്യയിലാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എന്നാൽ സംഗതി സത്യമാണ്. ലക്ഷ്മി വിലാസ് കൊട്ടാരം എന്നാണ് ഈ സമുച്ചയത്തിന്റെ പേര്. ബറോഡയിലെ ഗെയ്ക്വാദ് രാജവംശത്തിന്റെ ഉടമസ്ഥതയിലുള്ള ലക്ഷ്മി വിലാസ് കൊട്ടാരം ലോകത്തെ ഏറ്റവും വലിയ സ്വകാര്യ വസതിയാണ്. തീർച്ചയായും ഗുജറാത്തിലെ പഴയ നാട്ടുരാജ്യമായ vadodara സന്ദർശിക്കുന്ന ഏതൊരാളും കണ്ടിരിക്കേണ്ട ഒന്നാണ് രാജ്യത്തെ ഏറ്റവും അപൂർവവും മനോഹരവുമായ ലാൻഡ്മാർക്കുകളിലൊന്നായ ലക്ഷ്മി വിലാസ് കൊട്ടാരം. ഒരു കാലത്ത് ബറോഡയുടെ മുഴുവൻ ഭരണവും ഗെയ്ക്വാദുകളുടെ കൈപ്പിടിയിലായിരുന്നു. സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യൻ സർക്കാർ രാജവാഴ്ച എന്ന ആശയം നിർത്തലാക്കി. എന്നാൽ vadodara യിലെ തദ്ദേശവാസികൾ ഈ രാജകുടുംബത്തെ വളരെ ബഹുമാനത്തോടെയാണ് കാണുന്നത്. ഇപ്പോൾ ഗെയ്ക്വാദ് രാജവംശത്തിന്റെ തലവനായ എച്ച് ആർ എച്ച് സമർജിത് ഗെയ്ക്വാദും അദ്ദേഹത്തിന്റെ കുടുംബവുമാണ് നിലവിൽ ലക്ഷ്മി വിലാസ് പാലസിൽ താമസിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ മഹാരാജ സമാജി റാവു ഗെയ്ക്വാദാണ് ഇത് പണി കഴിപ്പിച്ചത്. അക്കാലത്ത് ബെൻസിന്റെ പേറ്റന്റോട് കൂടിയ വാഹനങ്ങൾ ഇന്ത്യയിൽ കൈവശം വെച്ചിരുന്ന രാജാക്കന്മാരിൽ ഒരാളായിരുന്നു അദ്ദേഹം. പിന്നീട് മകൻ രജിത് സിംഗ് രാജാവായി. പിന്നീട് അദ്ദേഹത്തിന്റെ മകൻ. ഗുജറാത്തിലെയും ബനാറസിലെയും പതിനേഴ് ക്ഷേത്രങ്ങൾ നടത്തുന്ന ടെമ്പിൾ ട്രസ്റ്റിന്റെ നിയന്ത്രണം ഇപ്പോഴും സമർജിത് സിംഗ് ഗെയ്ക്വാദിനാണ്. ആഡംബരപൂർവ്വം രൂപകൽപ്പന ചെയ്ത ഈ കൊട്ടാരത്തിന്റെ പ്രധാന വാസ്തുശില്പി മേജർ ചാൾസ് മാന്റാണ്. ഹൗസിംഗ് ഡോട്ട് കോം അനുസരിച്ചുള്ള ലക്ഷ്മി വിലാസ് പാലസിന്റെ വലിപ്പം മൂന്ന് കോടി നാല് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരം ചതുരശ്ര അടിയാണ്. എന്തൊരു വലിപ്പമാണെന്ന് ഒന്ന് ഓർത്തു നോക്കിക്കേ. രാജകീയ പ്രൗഢിയോടെ തലയുയർത്തി നിൽക്കുന്ന ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ വലിപ്പം വെറും എട്ട് ലക്ഷത്തി ഇരുപത്തെട്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയൊന്ന് ചതുരശ്ര അടി മാത്രമാണുള്ളത്. അതേസമയം മുകേഷ് അംബാനിയുടെ ആന്റിലിയ ആകട്ടെ നാൽപ്പത്തെട്ടായിരത്തി എഴുന്നൂറ്റി എൺപത് ചതുരശ്ര അടിയും. ലോകം മൊത്തം അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഈ വമ്പൻ നിർമ്മിതികളുടെയൊക്കെ എത്ര ഇരട്ടി വലിപ്പമുണ്ടല്ലേ ലക്ഷ്മി വിലാസിന്. നൂറ്റി എഴുപതിലധികം മുറികളാണ് ലക്ഷ്മി വിലാസ് പാലസിൽ ഉള്ളതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ മഹാരാജ സയാജി റാവു ഗെയ്ക്വാദ് മൂന്നാമനാണ് ഈ ആഡംബര കൊട്ടാരം നിർമ്മിച്ചതെന്ന് പറഞ്ഞല്ലോ. കാലത്ത് ഈ കൊട്ടാരത്തിന്റെ നിർമ്മാണത്തിന് ഏകദേശം ഒരു ലക്ഷത്തി എൺപതിനായിരം പൗണ്ടായിരുന്നു വേണ്ടി വന്നത്. ഇനി ഈ കൊട്ടാരത്തിനെ കുറിച്ച് സവിശേഷതകൾ പറഞ്ഞു തരാം. ഈ ലക്ഷ്മി വിലാസ് കൊട്ടാരത്തിന്റെ ദർബാർ ഹാളിന്റെ തറ പണിഞ്ഞിരിക്കുന്നത് വെനീഷ്യസ് മൊസൈക്ക് കൊണ്ടാണ്. ദർബാറിന് പുറത്തെ വിശാലമായ പൂന്തോട്ടം മറ്റൊരു ആകർഷണമാണ്. പഴയ ആയുധപ്പുരകളുടെയും ശില്പങ്ങളുടെയും അത്ഭുതകരമായ ശേഖരം ഈ കൊട്ടാരത്തിലുണ്ട്. പ്രേം രോഗ്, ദിൽഹി തോഹെ, സർദാർ ഗബ്ബർ സിംഗ്, ഗ്രാൻഡ് മസ്തി തുടങ്ങിയ നിരവധി ബോളിവുഡ് സിനിമകൾ ഈ പാലസിൽ ചിത്രീകരിച്ചതാണ്. മഹാരാജ ഫത്തേ സിംഗ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് ഈ പാലസിലാണ്. രാജാ രവിവർമ്മയുടെ നിരവധി അപൂർവ ചിത്രങ്ങൾ ഇവിടെയുണ്ട്. കൊട്ടാര വളപ്പിനുള്ളിൽ തന്നെ മോട്ടി ബാഗ് ക്രിക്കറ്റ് ഗ്രൗണ്ട്, നീന്തൽക്കുളം, club house, gymnasium, golf course എന്നിവയും ഉണ്ട്.
ബറോഡയിലെ പ്രശസ്തമായ ഈ രാജകുടുംബങ്ങളുടെ പക്കൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ റോൾസ് റോയ്സ്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലെ ബെന്റ്ലി മാർക്ക് സിക്സ്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിലെ റോൾസ് റോയ്സ് ഫാന്റം ത്രീ തുടങ്ങിയ മറ്റ് വാഹനങ്ങളുമുണ്ട്. പാരമ്പര്യമായി ലഭിച്ച സ്വത്തുക്കളും വിവിധ ബിസിനസ്സുകളും ഉൾപ്പെടെ ഏകദേശം ഇരുപതിനായിരം കോടി രൂപയുടെ ആസ്തിയാണ് ഈ രാജകുടുംബത്തിനുള്ളത്. ലക്ഷ്മി വിലാസ് പാലസിന്റെ ഉടമസ്ഥാവകാശം സമർജിത് സിംഗ് ഗെയ്ക്വാദിന് തന്നെയാണ്. ഈ ഗെയ്ക്വാദ് ഒരു മുൻ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റ് താരം കൂടിയാണ്. രഞ്ജിത് സിൻഹ പ്രതാപ് സിൻഹ ഗെയ്ക്വാദിന്റെയും ശുഭാംഗി നിരാജയുടെയും ഏക മകനാണ് ഈ സമർജിത് സിംഗ്. പിതാവിന്റെ മരണശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഇദ്ദേഹം മഹാരാജാവായത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ ഇരുപത്തിരണ്ടിന് ലക്ഷ്മി വിലാസ് പാലസിൽ വെച്ച് തന്നെയായിരുന്നു ചടങ്ങുകൾ. രണ്ടായിരത്തി പതിമൂന്നിൽ ഇദ്ദേഹം അമ്മാവൻ സംഗ്രാം സിംഗ് ഗെയ്ക്വാദുമായുള്ള സ്വത്ത് തർക്കങ്ങളൊക്കെ പരിഹരിച്ച് ലക്ഷ്മി വിലാസ് കൊട്ടാരത്തിന്റെ ഉടമയാവുകയായിരുന്നു. അന്നത്തെ ആ തർക്കത്തിന് ശേഷം ഏകദേശം ഇരുപതിനായിരം കോടിയിലധികം രൂപയുടെ സ്വത്താണ് ഇദ്ദേഹത്തിന് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പിയിൽ ഇദ്ദേഹം ചേർന്നിരുന്നുവെങ്കിലും രണ്ടായിരത്തി പതിനേഴ് മുതൽ ഇദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമല്ല. അപ്പോൾ ഇതൊക്കെയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്വകാര്യ വസതിയുടെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.